സോക്കോൾഡ് മയക്കുമരുന്നുകൾ അതിന്മേലുള്ള ബാൻ നീക്കണമെന്നും അത് ലീഗലൈസ്ഡ് ആക്കണമെന്നും താങ്കൾ നേർക്കുനേർ പറയുന്നില്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന അതാണ്. അത് കുറച്ച് കടന്ന നിലപാടല്ലേ ശ്രീ മൈത്രേയൻ?
അല്ല,
എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ കാണുന്ന എന്താണ്?
ഈ കാലമൊന്നും ഒരു വ്യത്യാ
ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ ദിവസങ്ങളിൽ ഇവിടെ പിടിക്കുന്നത് റെക്കോർഡ് മയക്കുമരുന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ നൂറ് ശതമാനം വിശ്വസിക്കാം, ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു ഉൾഗ്രാമത്തിൽ, ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഈ പറഞ്ഞ എം ഡി എം എ എന്ന് പറയുന്ന രാസലഹരി കിട്ടാത്ത അവസ്ഥയില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എം ഡി എം എ അഡിക്റ്റായ കാര്യം പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ കാലത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കാലം മാറിയിട്ടുണ്ടെന്നേ.
ഈ കാലമൊന്നും മാറിയിട്ടില്ല.
അല്ല, കാലം മാറി.
എന്താ പറയുക,
ഞാൻ പറയാൻ കാരണം എന്താ പറയുക, ഇപ്പം വാറ്റുചാരായം, കള്ള്, ഈ പറഞ്ഞ കഞ്ചാവ് എന്നതിൽ പോലും കുറേയധികം മുന്നോട്ടേക്ക് പോയി. എം ഡി എം എ എന്ന് പറയുന്ന മെത്തിലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന മാരകമായ രാസലഹരിയിൽ നിന്നും മുന്നോട്ടേക്ക് പോയി. പിന്നെയും നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത ലോകത്ത് എവിടെയൊക്കെയോ ഉള്ള രാസലഹരിയിൽ ഓൺലൈനിൽ കുട്ടികളുടെ വീട്ടിലേക്ക് വരികയാണ്. കുട്ടികളത് ഉപയോഗിക്കുകയാണ്, ഉപയോഗിച്ച് നശിക്കുകയാണ്.
ഈ
അഞ്ചു വർഷം കൊണ്ട് അവൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി പോവാണ്. ആ കാലത്ത് നമ്മളിത് ഇത് ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്നത് അതിര് കടന്നു പോകുന്നതല്ലേ?
ഒരു അതിരുമില്ല.
അവസാനമായിട്ട് മദ്യപഭോഗത്തിൽ കുറവുണ്ടോ? അത് കൂടിക്കൂടി വരല്ലേ ചെയ്യുന്നുള്ളൂ.
അത് മദ്യം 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 ഉപയോഗിക്കുന്നത് നിയന്ത്രിതമായി ഉപയോഗിക്കാനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്, അല്ലേ?
അഥവാ കുറവുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മാരക രാസലഹരികൾ പകരുന്നത് മൂലമുള്ള കുറവേ ഉള്ളൂ അത്.
കഴിക്കുന്ന സാധനം ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കലെന്ന് പറയും. അതിനല്ലയോ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്?
അതെ,
ഇതാണ് നിയന്ത്രിത ഉപയോഗം എന്ന് പറയുന്നത്.
നമ്മൾ twenty four ന്യൂസിൽ ജനകീയ കോടതി കഴിഞ്ഞ ദിവസം കാണാനിടയായി.
താങ്കൾ പറഞ്ഞ എം ഡി എം എ
അപ്പോൾ അതിൽ മൈത്രേയൻ്റെ പ്രോഗ്രാമായിരുന്നു. മൈത്രേയൻ രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് കണ്ടു, രാഹുൽ ഈശ്വറിനെയും ഹാഷ്മിയെയും വായടപ്പിച്ചു മൈത്രേയൻ, മൈത്രേയൻ പറയുന്നത് ഹാഷ്മി പ്രൊവോക്കായി. അങ്ങനെയൊന്നും അല്ല സംഭവം. അത് നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടത് കൊണ്ട് കാണാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ധമായ മൈത്രേയൻ ഫാൻ ആയതുകൊണ്ടായിരിക്കും നിങ്ങളങ്ങനെ പറയുന്നത്. കാരണം മൈത്രേയനെ ആരും വിമർശിക്കാൻ പാടില്ല. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് മൈത്രേയൻ അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മൈത്രേയനെ വിമർശിക്കാൻ പാടില്ല. ഞാൻ ഞാൻ എന്തോ ഒരു വലിയൊരു സംഭവമാണ്, അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കൂ എന്നാണ് മൈത്രേയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൈത്രേയൻ ഒന്ന് ഒരു കാര്യം പറഞ്ഞു, ലഹരി ലീഗലൈസ് ആക്കണം എന്ന്, എം ഡി എം എ എന്നൊക്കെ പറയുന്ന സാധനം ലീഗലൈസ് ആക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹാഷ്മി തിരിച്ച് ചോദിക്കുന്നുണ്ട്, ലീഗലൈസ് ആക്കിയിരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് ഗുണം എന്ന് ചോദിക്കുമ്പോൾ ഈ മൈത്രേയൻ പറയുന്നത്, നമ്മളൊരു സാധനം കിട്ടാതിരുന്നാൽ നമ്മളത് തേടിപ്പോവും, കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അള ഉപയോഗിക്കുന്ന അളവ് കുറയുമെന്നാണ് പറയുന്നത്. മദ്യം മുക്കിന് മുക്കിന് ബിവറേജസ് ഉണ്ട്, മുക്കിന് മുക്കിനും ബിവറേജസ് ഉണ്ട്. ഡെയിലി ഓരോ ബിവറേജസ് കൂണ് പൊന്തുന്ന പോലെ പൊന്തി വരുന്നുണ്ട്. എത്രയാണ് കുറഞ്ഞിരിക്കുന്നേ മൈത്രേയ? അപ്പോൾ ഈ ഗവൺമെൻറ്റിനും എല്ലാവർക്കും പണി ഇതാണോ? നിങ്ങളെ പഠിപ്പിക്കുകയാണോ? എല്ലാവരെയും ഉപയോഗിക്കുന്നവരെ വന്നിട്ട് നിങ്ങൾ നിയന്ത്രണമായി ഉപയോഗിക്കും, നിയന്ത്രിച്ച് ഉപയോഗിക്കുക എന്നാണോ പഠിപ്പിക്കാനാണോ പരിപാടി? അതാണോ പണി? നീ എന്താ ഉദ്ദേശിക്കുന്നത് മൈത്രേയ, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
മൈത്രേയൻ പറഞ്ഞ എല്ലാം ഊളത്തരമായിട്ടാണ് തോന്നുന്നത്. എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം ശരിയായിരിക്കും, ബാക്കിയെല്ലാം പരമ പുച്ഛിക്കാനുള്ള കാര്യങ്ങളെ മൈത്രേയൻ പറയുന്നത്. കുടുംബമെന്ന എസ്റ്റാബ്ലിഷ്മെൻ്റ് ആർക്കും ഇല്ല, ഉണ്ടാവില്ല, ഇല്ല എന്നാണ് പറയുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്ന ഈ കമൻ്റ് പറയുന്ന കമൻറ്റോളികളെ, നാറികളെ, നിങ്ങൾക്ക് കുടുംബമില്ലാതെയാണോ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നതും? അതോ നിങ്ങൾ ഇതേപോലെ മൈത്രേയനെ പോലെ ഇങ്ങനെ നടന്ന് മൈത്രേയനെ പോലെ ഇങ്ങനെ നടന്ന് നടക്കാനാണോ നടക്കുകയാണോ? മൈത്രേയനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? മൈത്രേയൻ ആവണ കാലത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചിട്ടയായി കൊണ്ടുപോയിട്ടുണ്ട്. ഇരുപത് വർഷം ഒരാളുടെ കൂടെ നന്നായി ജീവിച്ച് ഒരു കുഞ്ഞുമുണ്ട്. ആ ഇരുപത് വർഷം ഒരു കുഴപ്പമില്ല, ആ കുഞ്ഞിനെ വളർത്തുന്ന വരെ വേറൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റും ഇല്ലാതെ കുഞ്ഞിനെ നേ നോക്കാൻ വേണ്ടി വേറെ ഒരു കാര്യത്തിനും വേറെ ഒന്നിനും ഫോക്കസ് ചെയ്തിട്ടില്ല. വേറെ പെണ്ണിനോടാണെങ്കിലോ ഒന്നും ഫോക്കസ് ചെയ്ത് ഇരുപത് വർഷം ആ മോളെ വളർത്തിയിട്ടുണ്ട്, വളർത്തി വലുതാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ കുടുംബത്തിനോട് ഇപ്പോൾ ആർക്കും അങ്ങനെ ഒരു ചിന്തയില്ല എന്ന് പറയുന്ന ഈ വ്യക്തിയാണ് ഇരുപത് വർഷം വേറെ ഒന്നിനും പോവാതെ കുടുംബം ഫാമിലി മാത്രമായിട്ട് നടന്നത്. മനസ്സിലാകുന്നില്ലേ? എന്നിട്ട് മന്ത്രിസഭ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ കുടുംബം പിരിച്ചുവിട്ടു. ആ കുടുംബം പിരിച്ചുവിട്ടതിൽ ആ പാർട്ട്ണർക്ക് രണ്ട് വർഷത്തോളം അതിയായ വിഷമം ഉണ്ടായിരുന്നു, ട്രോമയിലായിരുന്നെന്ന് ഈ പാർട്ട്ണർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കമൻറ്റ് ചെയ്യുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതേപോലുള്ള ജീവിതമാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷേ വിമർശിക്കാം, ഇതൊക്കെ വിമർശിക്കുമ്പോൾ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രൊവോക്കായിട്ട് എതിരെയുള്ളവനെ നീ ജീവിക്കാനേ അവകാശമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുക. രാഹുൽ ഈശ്വർ ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ തിരിച്ച് പറയുന്നത് അങ്ങേ അറ്റത്തിരിക്കുന്നത് ഇതിനെക്കുറിച്ച് അറിയാവുന്ന വല്ലവരും കൊണ്ടിരുത്ത്, എനിക്ക് ഇതിനൊന്നും ഇതിനോടൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിനെയും പ്രൊവോക്ക് ചെയ്യുക. ഹാഷ്മി ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മദ്യത്തിനെക്കുറിച്ചാണെങ്കിൽ ലഹരിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴും അതിനെ എന്തെങ്കിലും പറഞ്ഞ് ഹാഷ്മി നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഹാഷ്മിയെ പ്രൊവോക്ക് ചെയ്യണം. ഹാഷ്മിയെ പിടിച്ചിരുത്താനും വായടപ്പിക്കാനും അഞ്ച് മൈത്രേയൻ വന്നാലും നടക്കില്ല. ഹാഷ്മി എന്തുകൊണ്ടാണ് തിരിച്ച് സംസാരിക്കാത്ത ഈ ഈ മൈത്രേയൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത് വെച്ചാൽ, മൈത്രേയൻ ഗസ്റ്റാണ്. ഗസ്റ്റ് എന്നുള്ള പരിഗണന കൊടുത്തിട്ട് മനുഷ്യൻ എന്നുള്ള പരിഗണന കൊടുത്ത് സംസാരിക്കുകയാണ്. പക്ഷേ മൈത്രേയൻ അതല്ല, മൈത്രേയനെ വിമർശിക്കുന്നത് മൈത്രേയന് ഇഷ്ടമല്ല. ഈ മൈത്രേയനെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന അന്തം ഒരു ഒരു ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യാം, അതെല്ലാവരുടെയും റൈറ്റ്സാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റോളികളോട് ഞാൻ ചോദിക്കുന്നത്, മൈത്രേയൻ പറഞ്ഞിട്ടുണ്ട് ഈ പിന്നെ സ്ത്രീകൾ മാലയിൽ ലോക്കറ്റ് ധരിക്കുന്നത് മാറ് അട്രാക്റ്റ് ചെയ്യാനാണ്, മാറ് കാണിച്ച് നടക്കുക, മാറ് കാണാനാണ്, ജനങ്ങൾ കാണാനാണെന്ന് പറയുന്നുണ്ട്. അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
പിന്നെ അച്ഛനും അമ്മയ്ക്കും ബുദ്ധിയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന പഠിപ്പിക്കാൻ സ്കൂളിലേക്ക് വിട്ടെന്ന് പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതേ നാറിയാണ് അവൻ്റെ മകളെ പഠിപ്പിക്കാൻ വിട്ടില്ലേ? ഇവന് ബുദ്ധിക്ക് ഇവനെ ഇരുത്തി പഠിപ്പിച്ചൂടെ? അപ്പോൾ അവൻ പഠിപ്പിക്കാൻ വിട്ടില്ലേ? അപ്പം അച്ഛനും അമ്മയ്ക്കും ബുദ്ധിയില്ല എന്ന് മറ്റുള്ളവരെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഇവനെന്നെ ഇരുത്തി പഠിപ്പിച്ചാൽ പോരെ ഇവൻ്റെ മകളെ? വിദ്യാഭ്യാസത്തിലൊരർത്ഥവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ വ്യക്തിയാണ് കനി കുസൃതിയെ പഠിപ്പിക്കാൻ വിട്ടത്. മനസ്സിലായില്ലേ? ഇവൻ ഫുള്ള് ഇരട്ടത്താപ്പാണ്, ഊളത്തരവാണ്. അതാ സമയത്ത് എന്തെങ്കിലും ഒരു നിലപാടെടുക്കും, അത് കുറച്ചു കാലം കഴിഞ്ഞ് തെറ്റാവും, അതിന് വേറെന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതിൽ തെറ്റാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തി എനിക്ക് തിരുത്തി തരാം. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞതിൽ എന്താണ് കുഴപ്പമുണ്ടോ, തെറ്റാണോ, ശരിയാണോ. അവൻ ഇപ്പോൾ വീണ്ടും എനിക്ക് വീണ്ടും വീണ്ടും അംഗീകരിക്കാൻ പറ്റുന്നത് കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ്, കുടുംബമില്ല എന്നാണ് പറയുന്നത്. കുടുംബം അങ്ങനെ നടക്കുന്നത് എന്തിനാണ്? അംബാനിക്ക് കോടികളുണ്ടായിട്ടും കാര്യമില്ല, അയാൾക്ക് ഒരു ഭാര്യ ആണെങ്കിൽ അയാൾ അട്ടർ വേസ്റ്റ്, അയാൾ ജീവിച്ചതേ വേസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ശരിയാണെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, ഇതൊക്കെ പറയുന്നതെല്ലാം കറക്റ്റാണ് എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതും കൂടി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. മനസ്സിലാവുന്നുണ്ടോ? അതും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. എനിക്ക് ഇയാളുടെ കാര്യത്തിൽ ഒരുപാട് ചില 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 കാര്യങ്ങളിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, ചില കാര്യങ്ങളിൽ ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇയാളെ ഇരുന്ന് കേട്ടു പോകും. എപ്പോഴാണെന്നറിയാമോ? ഇയാളെ ഇരുന്ന് സംസാരിക്കും. ഒരു വല്ല ഏതെങ്കിലും ലേഡീസ് ഏതെങ്കിലും ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അവർ തിരിച്ച് ചോദിക്കാതെ ഇയാൾ പറയുന്ന എല്ലാം കേട്ടിട്ട് അതെയോ ആ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ നമ്മളും ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇയാളുടെ സംസാരം എല്ലാം കേൾക്കുമ്പോൾ അത് സത്യമാണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി, ഞാനാണെങ്കിലും ഒരു എൻ്റെ മോന് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളില്ലേ വർഷങ്ങളോളം ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി, ഇവരൊക്കെ മണ്ടന്മാരാണ് എന്നുള്ള രീതിയിലാണ് ഇയാളുടെ സംസാരം. അപ്പോൾ അത് തിരിച്ച് വിമർശിച്ചു കഴിഞ്ഞാൽ ഇയാൾ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണെന്നൊന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കി തരും. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇയാൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇയാൾ വിശാല മനസ്കയായിട്ട് പറഞ്ഞു അതിര് തിരി ഈ അതിരുകളൊക്കെ ഇല്ലാതാവുകയാണ്, യുദ്ധങ്ങളൊക്കെ കുറഞ്ഞു പോകണമെന്ന്. അയാൾ ഇത് ഇയാളുടെ വിശാല മനസ്കത, ഓക്കെ, അല്ലെ, വിശാലമായ മനസ്സുകൊണ്ട് അയാൾ പറയുമായിരിക്കും, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരിക്കും. പക്ഷെ നമ്മളൊരു പ്രോപ്പർട്ടി മേടിച്ചാൽ പോലും ഫസ്റ്റ് നമ്മൾ വീട് പണിയുന്നതിന് മുൻപേ അതിർത്തി തിരിച്ച് വയ്ക്കുകയാണ്. പിന്നെ എവിടെ നിന്നാണ് അതിര് വിട്ട് പോകുന്നത്, അതിർത്തി വിടുന്നത്? നമ്മളൊരു പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചാൽ പോലും ഫസ്റ്റ് നമ്മളെന്താ ചെയ്യുന്നത്, അടുത്തവൻ നമ്മുടെ സ്ഥലം എടുക്കും, അല്ലെങ്കിൽ അടുത്തവർ നമ്മളവിടെ വേര് കെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഫൗണ്ടേഷൻ എടുത്ത് അതിര് തിരിച്ച് വെക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
സാമാന്യ ജനങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതാണ്. പിന്നെ ഇയാൾ എന്തർത്ഥത്തിലാണ് എല്ലാം മാറിപ്പോകും, ഇല്ല ഇനി അതല്ല, അതൊക്കെ ശരി, നമ്മൾ അംഗീകരിക്കുന്നു, കുറേ കാര്യങ്ങൾ അംഗീകരിക്കാം, അയാളുടെ രീതിക്ക് തന്നെ പോട്ടെ. പക്ഷേ അയാൾ ഈ കുടുംബത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നല്ല, അയാൾ പറയുന്നത് തെറ്റാണ്. ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ അത് തെറ്റായിട്ട് തന്നെ തോന്നുന്നുള്ളൂ. തെറ്റോന്നല്ല, അതാണ് സത്യം, തെറ്റാണ്. കുടുംബത്തിനെക്കുറിച്ച് അയാൾ പറയുന്നതും ലഹരിയെക്കുറിച്ച് പറയുന്നതും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ലഹരി ലീഗലൈസ് ആക്കിയാൽ ഒരുപാട് കുടുംബങ്ങളെ നശിച്ച് നാരായണക്കല്ലായി പോകും. ഒന്നിനും പറ്റില്ല. കാരണം നിങ്ങളൊക്കെ ഒരു ഫാമിലി കോർട്ടിൽ പോയിട്ടോ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയാലോ നിങ്ങൾക്കറിയാൻ പറ്റും അവിടുത്തെ ബുദ്ധിമുട്ടുകൾ. അവർ ഓരോ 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 ചേച്ചിമാരും ഓരോ അമ്മമാരൊക്കെ പറയും. ഞാൻ ഫാമിലി കോർട്ടിൽ ഒരുപാട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അവിടെയുള്ളവർ പറയുന്നത് കേൾക്കാം, എൻ്റെ ഭർത്താവ് മദ്യപിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പാവമാണെന്ന് പറയും. മദ്യപിക്കുന്നവരെല്ലാവരും മോശക്കാരെന്നല്ല, ഈ പറഞ്ഞ ഞാനാണെങ്കിലും കഴിക്കുന്നുണ്ട്, ഒരുപാട് പേര് കഴിക്കുന്നവരാണ്. മദ്യപിക്കുന്നവരെല്ലാവരും മോശക്കാരെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ചിലവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് കഴിച്ചുകൊണ്ടേയിരിക്കും. അവിടെയാണ് ഈ കൊലവും കൊല്ലും കൊലയൊക്കെ നടക്കുന്നത്. ഇയാൾ സിന്തറ്റിക് അടിച്ചിട്ട് എം ഡി എം എ അടിച്ചിട്ട് മകൻ മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നു, അച്ഛനെ കൊന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആർമിയിൽ കൊല്ലുന്നില്ലേ ചോദിക്കുന്നു. മണ്ടന പൊട്ടനാണ് അയാൾ. ആർമിയിൽ കൊല്ലുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ രാഷ്ട്ര രാജ്യത്തിനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ കൊല്ലുന്നില്ലേ, അതുപോലെയാണ് ഇതെന്ന്. യുദ്ധം ചെയ്യുമ്പോൾ ഇവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതും സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നതും ഒന്നാണോടോ മൈത്രേയ? ആണോ? എനിക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യും, മൈത്രേയൻ പറഞ്ഞില്ല, കമൻറ്റ് ചെയ്യുന്ന കമൻറ്റോളി നാറികളോടാണ് ചോദിക്കാനുള്ളത്. എനിക്ക് അതൊക്കെ ഒന്ന് പറഞ്ഞതാ. ആർമിയിൽ കൊല്ലുന്നതും ഇവിടെ എം ഡി എം എ ഉപയോഗിച്ചിട്ട് ലഹരി ഉപയോഗിച്ചിട്ട് സ്വന്തം അമ്മയാണെന്നോ സ്വന്തം പെങ്ങളാണെന്നോ സ്വന്തം അച്ഛനാണെന്നോ നോക്കാതെ അടിക്കുന്നതും കൊല്ലുന്നതും രണ്ടും ഒന്നാണോ? മൈത്രേയൻ ഉദാഹരണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രാജ്യസ്നേഹമാകുമ്പോൾ കൊല്ല കൊല്ലുന്നില്ലേ, അതുപോലെയാണ് ഇതും എന്ന് പറഞ്ഞാൽ അതിനെയും തപ്പുകൂട്ടുന്നു നാറികൾ. അതാണ് മനസ്സിലാവാത്തത്, അതെന്താണ് സംഭവം എന്ന്. അപ്പം ഇതൊക്കെ ഒന്ന് ആ ജനകീയ കോടതിയിലെ കമൻറ്റോളികളുടെ അടുത്തെങ്കിലും ഒന്ന് എത്തിച്ചിട്ട് ഇതിനൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരും. Okay, bye. ഒന്ന് പറഞ്ഞു തന്നിട്ട് ഒന്ന് ഇത് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് അവരുടെ കയ്യിലൊന്ന് എത്തിക്കും. എന്നാലാണ് ഇതിന് ഉത്തരം കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്.